നെവിനോട് ബിഗ് ബോസും ലാലേട്ടൻ കാണിക്കുന്ന ഇഷ്ടം അത് അനുമോൾക്കും അനീഷിനും നല്ലതേ വരുള്ളൂ. കൂടുതൽ ആ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്ന വേറെ ഒന്നല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇപ്പോൾ ബിഗ് ബോസിലെ പൊന്നോമനകളാണ് ആര്യനും അക്ബറും നെവിനും. പല കാര്യങ്ങളിൽ നെവിനവിടെ തെറ്റുകൾ ചെയ്തുവല്ലേ, അല്ല ആര്യനവിടെ തെറ്റ് ചെയ്താലും അക്ബർ അവിടെ തെറ്റ് ചെയ്താലും ലാലേട്ടനോ ബിഗ് ബോസ് ഒന്നും പറയത്തില്ല. ഒന്ന് ചുമ്മാ തമാശയായിട്ട് അങ്ങ് എടുക്കുകയുള്ളൂ. മറിച്ച് അനീഷോ അനുമോളോ ഷാനവാസാണ് അവിടെ ഇട്ട് പൊരിച്ചാൽ. പക്ഷെ ഈ ഒരു സംഭവം ജനങ്ങളിലേക്ക് എത്തുമ്പോൾ അനുമോൾക്കും അനീഷിനും ഷാനവാസിനും വോട്ട് കൂടുതൽ കിട്ടുള്ളൂ. എന്താണെന്നല്ലേ ഒറ്റപ്പെടുത്തൽ സ്റ്റാൻഡ്. ഈ ജനങ്ങൾ അരിയാഹാരം കഴിക്കുന്നവരാണ്, അവർ മണ്ടന്മാരും പൊട്ടന്മാരുമല്ല. ഇപ്പൊ ഈ മൂന്ന് പേരെ ബിഗ് ബോസ് ഭയങ്കര ഫേവറിസം കാണിച്ച് അവരെ ഭയങ്കരമായിട്ട് എടുക്കുമ്പോൾ ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. ലൈവ് കാണുന്ന ആളുകളുണ്ട്, അവർ വിലയിരുത്തും ആർക്ക് വോട്ട് ചെയ്യണം. അപ്പൊ അങ്ങനെയാണ് ഈ നെവിന് നേരത്തെയൊക്കെ പോസിറ്റീവ്, നെവിനിപ്പം നെഗറ്റീവായി, ഫുള്ള് നെഗറ്റീവ്. നെവിന് വോട്ടും കുറവാണ്. ഈ അനുമോൾക്കെതിരെയുള്ള ഇതുകൊണ്ട് പണ്ട് അപ്പാനി എങ്ങനെയാണോ അതുപോലെയാണ് ഇപ്പം നെവിനോടെ പെരുമാറുന്നത്. പിന്നെ അതേ സെയിം ഇതാണ് അക്ബർക്കും ആര്യനും വന്നത്. ആര്യൻ ഇപ്പോഴാണ് കുറച്ചൊന്ന് ആ ടാസ്കൊക്കെ ജിസേൽ പോയ ടാസ്കൊക്കെ ജയിച്ച് ഇപ്പം കുറച്ച് ഇതായി വന്നത്. അക്ബർക്ക് പഴയ പോലെ തന്നെയാണ്. കുറച്ചൊന്ന് അക്ബർ മാറിയെന്നാലും വീണ്ടും പഴയ രീതിയിലേക്ക് തന്നെ അക്ബർ വന്നു. ഈ കണ്ടന്റ് കിട്ടണമെങ്കിൽ അനുമോളുടെ മെക്കെട്ട് കയറിയാലുള്ളൂ ഇവർക്ക് മൂന്ന് പേർക്കും കണ്ടന്റ് കിട്ടുള്ളൂ. വേറെ ആരുടെയെങ്കിലും മെക്കെട്ട് കയറാൻ ചെന്നാൽ അവർ വിട്ടുകൊടുക്കത്തില്ല. പ്രത്യേകിച്ച് ഷാനവാസിന്റെ. ഷാനവാസ് നല്ലത് പറയും, അതുകൊണ്ട് ഷാനവാസിന്റെ മെക്കെട്ട് അധികം കയറാൻ ചെല്ലത്തില്ല. പിന്നെയുള്ള അനുമോളാണ്. അനുമോളാകുമ്പം ഒന്നും പറയത്തില്ല, എങ്ങനെയെങ്കിലും മാറിയിരുന്ന് കരയും എന്നുള്ള ഇതിലാണ് അവർ ചെയ്യുന്നത്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, വോട്ട് കൂടുതൽ ഇപ്പം അനുമോൾക്കാണ്. ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കുവാണ്. ഒരു പെൺകുട്ടിയാണ്, അവരെ അത് ഇതുമെല്ലാം ടോർച്ചർ ചെയ്യുമ്പോൾ ലാലേട്ടനും ബിഗ് ബോസും അവരെ സപ്പോർട്ട് ചെയ്യുന്നത് അവരുടെ ഗെയിമായിരിക്കും. എന്നിരുന്നാലും ഇത് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ ജനങ്ങളുടെ പിന്തുണ അനീഷിനാണേലും അനുമോൾക്കാണേലും ഷാനവാസിനാണ് എത്തിച്ചേരും. ഞാൻ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്നും കമൻറ്റായി രേഖപ്പെടുത്തുക. എന്റെ കൊച്ചുകളുടെ അവസാനിക്കുന്നത്. ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക. Thank you.